പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
Tetrapod നിർമ്മാണം പ്രഥമ പരിഗണന ചെല്ലാനത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കണ്ണമാലിയിലെ ജനങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ടെന്നും ടെട്രോപാഡ് നിർമ്മാണത്തിൽ പ്രഥമ പരിഗണന നൽകുന്നത് ചെല്ലാനത്തിനാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
ചെല്ലാനത്ത് എന്തായിരുന്നു സ്ഥിതി എന്നുള്ളതും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശേഷിച്ച മൂന്ന് കിലോമീറ്റർ ചെയ്യാനുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തിയിട്ടുള്ളത്. അതൊരാശങ്കയുടെ ആവശ്യമില്ല. ഏഴര കിലോമീറ്റർ ദൂരം നല്ല നിലയിൽ നിർമ്മാണം തീർന്നു. അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതരായി. ശേഷിച്ച് ചെയ്യുന്നതിനാവശ്യം നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. N C C R report കിട്ടി. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ ആ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ പ്രഥമ പരിഗണന ചെല്ലാനത്തിന്റെ സെക്രട്ടേറിയറ്റിന് കൊടുക്കും. തത്വത്തിൽ അത് അംഗീകരിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തുന്നതിനാവശ്യമായ നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
അവർ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം.
കുമ്പളങ്ങിയിൽ എത്തിയ റോഷി അഗസ്റ്റിൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏഴര കിലോമീറ്റർ അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളിലും ടെട്രോപാഡ് നിർമ്മാണം പൂർത്തിയാക്കും. അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചതായും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് ചെല്ലാനത്തിനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kumbalangi.